ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രെഡും മുട്ടയും വെച്ചിട്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. വളരെ എളുപ്പത്തിൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ ഇത് നല്ല മധുരമുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. 6 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ആവശ്യച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ആ ഒരു സൈഡ് വശത്തുള്ള ആ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതൊന്നും കളയേണ്ട ആവശ്യമില്ല. മൊത്തത്തിലായിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിനെ ആവശ്യമില്ല, നമുക്ക് കൈ കൊണ്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് നമ്മൾ മധുരമുള്ള ബ്രെഡ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 6 ബ്രെഡ് തന്നെ മുറിച്ചിട്ടപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഫുള്ളായിട്ട് ഉള്ള പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഇത് നമ്മൾ ഒറ്റ കറക്കലിന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 30-40 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ബ്രെഡൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുമ്പം മിക്സിയുടെ ജാറ് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് അടിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചെറിയ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ 2 എണ്ണം എടുക്കാം. ഇനി നല്ലപോലെ വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ക്യാരറ്റ് എടുത്തിരുന്നല്ലോ, അതിൽ 2 എണ്ണം മാത്രം കേട്ടോ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ 2 എണ്ണം ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കപ്പ് തേങ്ങ ചിരവിയതാണ്. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതായത് നമ്മൾ നെയ്യിലിട്ടിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ക്യാരറ്റും തേങ്ങയൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു ഫില്ലിങ്സ് ആയിട്ട് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഓയിലിൽ ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് കിട്ടുന്നത് നെയ്യിൽ ചെയ്തെടുക്കുമ്പോഴാണ്. ഇനി നെയ്യൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക.
മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഏകദേശം 2 മിനിറ്റോളം ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഗ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുക്കായിട്ട് കിട്ടും. ഈ ഒരു നെയ്യിൽ തന്നെ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. അപ്പോൾ നമ്മൾ വഴറ്റി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഇതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ മധുരത്തിന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ 5 or 6 teaspoon ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു സ്നാക്സിന്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മെൽറ്റായിട്ട് തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ പോയി ക്യാരറ്റും തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായിട്ട് ഒന്ന് സെറ്റായിട്ട് കിട്ടണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം 2 മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അടുത്തതായിട്ട് ഇതാ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 4 മുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 ടീസ്പൂണ് പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഫില്ലിങ്സ് റെഡിയാക്കിയപ്പോൾ അതിലും പഞ്ചസാര ചേർത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മധുരം ചേർക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലും ഞാനൊരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരമുള്ള ഒരു സ്നാക്സ് ആയതുകൊണ്ട് തന്നെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് മാത്രം മതി, കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാലും കൂടെ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഏകദേശം ഒരു 10-20 സെക്കൻഡോളം ഇതുപോലെ നിങ്ങൾ മിക്സാക്കി എടുക്കണം. അപ്പോഴേ ഒരു മുട്ടയും പാലൊക്കെ നല്ലപോലെ ഒന്ന് യോജിച്ച് വരുള്ളൂ. ഈ ഒരു മിക്സിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇത് തിക്കായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ലൂസായിട്ടാണെങ്കിൽ പിന്നീട് ബ്രെഡ് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതോ നല്ലപോലെ തിക്കാണെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമ്മൾ സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് കോരി ഒഴിച്ചുമ്പോൾ മുറിഞ്ഞ് വീഴുന്ന ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. നല്ലപോലെ തന്നെ മിക്സ് ആക്കണം. അതായത് ബ്രെഡിൻ്റെ ചെറിയ പൊട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം.
ഇപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ എടുത്ത് ഒഴിച്ചുമ്പോൾ മുറിഞ്ഞ് വീഴുന്ന ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്ക് പലഹാരം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം കേട്ടോ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടായതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡ് പൊടിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നത്. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. ആ ബ്രെഡിൻ്റെ ആ ഒരു മിക്സ് പകുതി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ക്യാരറ്റിൻ്റെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കി ഉണ്ടായിരുന്നത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തെ വീഡിയോ കട്ടായി പോയതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ക്യാരറ്റിൻ്റെ ഫില്ലിങ്സ് മുഴുവനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പലഹാരം റെഡിയായിട്ട് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു ഫില്ലിങ്സിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പഴയൊരു തവ വെച്ചിട്ട് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലോട്ട് വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനും. നമ്മൾ ഡയറക്റ്റായിട്ട് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കാരണം ഇത് മുട്ടയും ബ്രെഡുമാണ്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, ഉള്ളൊന്നും കുക്കായിട്ട് കിട്ടൂല. ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം ഏകദേശം ഒരു 6 മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. 6 മിനിറ്റ് ആകുമ്പോഴത്തേനും ഒരു വശം നല്ലപോലെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ അടച്ച് വെച്ചിട്ട് ഏകദേശം 6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഒരു സൈഡ് നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിൻ്റെ ശേഷം വീണ്ടും നമുക്കിതിലേക്ക് തന്നെ ഒന്ന് കമഴ്ത്തി കൊടുക്കാം. ഇത് തിരിച്ചിടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിടാൻ പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, അടിവശം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ആ ഒരു അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റോളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വശം നല്ലപോലെ കുക്കായി കിട്ടും. മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലപോലെ പൊങ്ങി വരും കേട്ടോ, ഒരു കേക്കിൻ്റെ പോലെ ആയി കിട്ടും. അപ്പോൾ നമ്മളിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഏകദേശം 3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇത് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ ചൂടോടുകൂടെ കഴിക്കണം കേട്ടോ, മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. ഇതിൽ നമ്മൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ തയ്യാറാക്കി നോക്കുക കേട്ടോ. മുട്ടയും ബ്രെഡും ക്യാരറ്റൊക്കെ വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് നമ്മൾ നെയ്യിലൊക്കെ വഴറ്റി ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണിതിന്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.